ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഹിന്ദു മതത്തിന്റെ പേരാന്ന് പറയുന്നുണ്ട്, ക്രൈസ്തവ ഇസ്ലാമിക പോലെയുള്ളൊരു പേരാണ് ഹിന്ദു എന്ന്. അങ്ങനെയല്ല സത്യത്തില്. അപ്പൊ ശശി തരൂർ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ Why I am Hindu എന്നുള്ള പുസ്തകത്തിനകത്ത് പറയുന്നത് തന്നെയാണ്.
അതെ അതെ.
ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാം, മുസ്ലിമിന് മുസ്ലിമായിട്ട് ജീവിക്കാം, ഹിന്ദുവിന് ഹിന്ദുവായിട്ട് ജീവിക്കാം, ഭാരതത്തെ മൊത്തം സ്നേഹിക്കുന്നവർക്ക് അത് ആയിട്ട് ജീവിക്കാം. അവിടെ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു അനാവശ്യമായിട്ടുള്ള വേലയാണ്. ഈ വേല എടുക്കാൻ പോകുന്നവരാണ് നോർത്ത് ഇന്ത്യയിൽ പ്രശ്നം. അവിടെ പോയിട്ട് ഇവർ സോപ്പും ചീപ്പും കണ്ണാടിയും കൊടുത്തോണ്ട് ഞാൻ നിങ്ങളെ മതപരിവർത്തനം നടത്തിയിരിക്കുന്നു, നിങ്ങൾ നാളെ തുടങ്ങിയിട്ട് യേശുവിന്റെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞാൽ അതാരും അംഗീകരിക്കില്ല.
നന്ദേട്ട, ഈ വിജയദശമിയിൽ RSSന് 100-ാം വർഷം ആവുകയാണ്, പൂർത്തിയാവുകയാണ്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അങ്ങ് കുറേ നാളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിലും RSSലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ജീവിതം തന്നെ അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരാളാണ്. യഥാർത്ഥത്തിൽ RSS അങ്ങേ പഠിപ്പിച്ചത് എന്താണ്?
RSS ഇപ്പം ഞാൻ എൻ്റെ ഒരു പുസ്തകം വരാൻ പോകുന്നുണ്ട്. RSSൽ കൂടി പഠിച്ച കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. RSS ലിഖിതമായിട്ടുള്ള ഒന്നുമല്ല. ഈ RSSന്റെ ശാഖയിലേക്ക് അവിടെ ക്രിസ്ത്യാനിക്ക് പ്രവേശനമുണ്ട്, മുസ്ലിമിന് പ്രവേശനമുണ്ട്. എൻ്റെ കൂടെ സംഘത്തിൻ്റെ സംഘശിക്ഷാവർഗിൽ പങ്കെടുത്ത ഒരാൾ കോതമംഗലത്തുകാരൻ തോമസ് ആണ്. ഇന്ന് RSSന് ചുമതലപ്പെട്ട ആൾ കോട്ടയം ജില്ലയിൽ, ഞാൻ അങ്ങനെ പേര് മറന്നുപോയി. ഈ തരത്തിൽപ്പെട്ട നിരവധി ആർക്ക് വേണമെങ്കിലും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ മതം നോക്കാതെ കണ്ട RSSന്റെ ശാഖയിലേക്ക് വരാം.
ശാഖയിൽ മുസ്ലിം ഉണ്ടോ?
ഉണ്ട്, മുസ്ലിമുണ്ട്. കാരണം RSSനെ സംബന്ധിച്ച് ഒരിക്കലും RSS ഒരു ഹൈന്ദവ പ്രസ്ഥാനം എന്നുള്ള പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ ജീവിക്കുന്നവരെല്ലാവരും ഹിന്ദുവാണ്. ഇപ്പൊ നമ്മളിത് RSS പറഞ്ഞൊന്നുമല്ല. ഈ ഹിന്ദു എന്ന് പറയുന്ന മതസങ്കല്പത്തിന്റെ, ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് ഹിന്ദു മതത്തിന്റെ പേരാന്ന് പറയുന്നുണ്ട്, ക്രൈസ്തവ ഇസ്ലാമിക പോലെയുള്ളൊരു പേരാണ് ഹിന്ദു എന്ന്. അങ്ങനെയല്ല സത്യത്തില്. കാരണം നിങ്ങൾ ഏതെങ്കിലും ഉപനിഷത്തിൽ ഹിന്ദു എന്നുള്ള വാക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഇല്ല.
ഭാരതത്തിന് ഏതെങ്കിലും ഇതിഹാസങ്ങൾ നിങ്ങൾക്ക് ഹിന്ദു ഹിന്ദു എന്നുള്ള കാണിച്ചു തരാൻ പറ്റുമോ? ഇത് വന്നത് പലപ്പോഴും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനി വേറൊരു വിഭാഗമാണെന്ന് പറഞ്ഞു വരികയും മുസ്ലിം മുസ്ലിം വേറൊരു വിഭാഗമാണെന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള ആളുകൾ ഹിന്ദുക്കളായതാണ്. നമ്മൾ ഈ സാധാരണ നമ്മുടെ നാട്ടിൽ വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടിട്ടുണ്ടാവും.
ഉം, ഉം.
ഇപ്പോഴത്തെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പേര് പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടൽ എന്നാ. അതിന് വെറും വെജിറ്റേറിയൻ ഹോട്ടൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹിന്ദുവാണെന്ന് പറയേണ്ട ഒരു സാഹചര്യം ഹിന്ദുക്കളെ സംബന്ധിച്ചുണ്ട്. നിങ്ങൾ അതിന് വേറെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഹിന്ദുക്കൾക്ക് ആരാ സ്ഥാപകൻ? ഹിന്ദു മതത്തിന് സ്ഥാപകനുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള പ്രാമാണികമായിട്ട് അപ്പൊ ശശി തരൂർ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ Why I am Hindu എന്നുള്ള പുസ്തകത്തിനകത്ത് പറയുന്നത് തന്നെയാണ്.
അതെ അതെ
ഇത് തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. കാരണം ഒരു പ്രാമാണികമായിരിക്കുന്ന ഹിന്ദുവിന്റെ ഗ്രന്ഥത്തെക്കുറിച്ച് അങ്ങനെ ചർച്ചയിൽ വരുന്നില്ല. ഹിന്ദുവിനെ സംബന്ധിച്ച് 30 മുക്കോടി ദേവതകളെ ആരാധിക്കുന്നവരാണ് ഹിന്ദു. അതിനകത്ത് വിചാരധാരയില് മാധവ സദാശിവ ഗോൾക്കർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനകത്ത് ഒരു യേശു ക്രിസ്തുവിനെ +1 ആക്കിക്കൂടാ? ഒരു +1 ആയിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് മുഹമ്മദ് നബിയെ ആരാധിച്ചുകൂടാ? ഈ രണ്ടും ആരാധിക്കാം. ഒരു RSSകാരനായിട്ടുള്ള ആളെ സംബന്ധിച്ച് ഒരു നബിയെ ആരാധിക്കുന്നതിലോ യേശുവിനെ ആരാധിക്കുന്നതിലോ യാതൊരു തെറ്റുവരാനും കാണുന്നില്ല. മറിച്ച് ഭാരത വിരുദ്ധമായിട്ടുള്ള നടപടികൾ ആരെടുത്താലും അതിനെതിരായിട്ടുള്ള സമീപനമാണ് RSSന്റെത്. RSS അല്ലാതെ കണ്ട് ഒരിക്കലും ഹിന്ദുക്കൾ എന്ന് പറയുന്നത് അമ്പലത്തിൽ പോകുന്നവർ മാത്രം RSS, അങ്ങനെ സംഘം ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. സംഘത്തിന്റെ ശാഖയിൽ വരുന്ന ആളുകൾ ആരും അമ്പലത്തിൽ പോകണമെന്ന് ആരും നിർബന്ധം പിടിക്കാറില്ല, ഒരു നിർബന്ധം കരുതില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോകാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാതിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിന്ദുത്വ മറ്റേ.
ഈ ശാഖയുടെ കാര്യം വരുമ്പോഴും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾ വിശ്വസിക്കുന്നത് ശാഖയിൽ പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളെ കൊല്ലാനും ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാനെന്നൊക്കെ പലവരും ഇപ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളൊക്കെ ആയിട്ട് രേഖപ്പെടുത്തുന്നത് കാണാം.
അതെ അതെ,
യഥാർത്ഥത്തിൽ എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്?
ഇതിന്റെ സത്യത്തിൽ പറഞ്ഞാലേ ഇവരാരെങ്കിലും RSSന്റെ ശാഖയിൽ പോയിട്ടുണ്ടോ? വളരെ സത്യസന്ധമായിട്ട് ചോദിച്ചാൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരടക്കമുള്ള ആളുകൾ ഈ പുരപ്പുറത്ത് നിന്ന് ചില കൂവലൊക്കെ നടത്താറുണ്ട്. ഈ കൂവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് മതപരിവർത്തനമാണ്. ഈ മതപരിവർത്തനം തെറ്റാണെന്ന് RSS തീർച്ചയായിട്ടും വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഓരോരുത്തർക്കും അവനവൻ്റെ മതം വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാം, മുസ്ലിമിന് മുസ്ലിമായിട്ട് ജീവിക്കാം, ഹിന്ദുവിന് ഹിന്ദുവായിട്ട് ജീവിക്കാം, ഭാരതത്തെ മൊത്തം സ്നേഹിക്കുന്നവർക്ക് അത് ആയിട്ട് ജീവിക്കാം. അവിടെ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു അനാവശ്യമായിട്ടുള്ള വേലയാണ്. ഈ വേല എടുക്കാൻ പോകുന്നവരാണ് നോർത്ത് ഇന്ത്യയിൽ പ്രശ്നം. അവിടെ പോയിട്ട് ഇവർ സോപ്പും ജീപ്പും കണ്ണാടിയും കൊടുത്തോണ്ട് ഞാൻ നിങ്ങളെ മതപരിവർത്തനം നടത്തിയിരിക്കുന്നു, നിങ്ങൾ നാളെ തുടങ്ങിയിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞാൽ അതാരും അംഗീകരിക്കില്ല. ഇപ്പൊ ഞാൻ കേരളത്തിൽ നിന്ന് ആലോചിച്ചു നോക്ക്, ഉദയംപേരൂർ സുനഹദോസ് നടന്ന 1599-ലാണ്. ഈ ഉദയംപേരൂർ സുനഹദോസിന് മുമ്പ് ഒരേ വീട്ടിൽ തന്നെ രാമനും ലക്ഷ്മണനും മുഹമ്മദും ജോസഫും ഒന്നിച്ച് കേരളത്തിൽ താമസിച്ചിരുന്ന സ്ഥലമാണ് കേരളം. ഇതിനെ മാറ്റം വരുത്തിയത് ഉദയംപേരൂർ സുനഹദോസാണ്. ഈ ഉദയംപേരൂർ സുനഹദോസിന് മുമ്പ് ക്രൈസ്തവ മതവിഭാഗങ്ങൾ പ്രത്യേകിച്ചുണ്ടായിരുന്നില്ല. ഇതിന്റെ കൃത്യമായിട്ട് ആസൂത്രകര് പോർത്തുഗീസ് പട്ടാളമാണ് ഇതിന്റെ ആളുകൾ. ആ പോർത്തുഗീസുകാരനായിരിക്കുന്ന അങ്കമാലിയിലെ ബിഷപ്പ്, അയാളാണ് ഇതിന് നേരിട്ട് നേതൃത്വം കൊടുത്ത ആള്. അങ്ങനെയാണ് ഉദയംപേരൂർ സുനഹദോസ് നടക്കുന്നത്. ഈ സുനഹദോസിന് ശേഷം മാത്രമാണ് ഹിന്ദുക്കൾ വേറെ, ക്രിസ്ത്യാനികൾ വേറെ, മുസ്ലിങ്ങൾ വേറെ, ഒരാൾ വേറെ ആളുടെ ദേവാലയത്തിൽ പോകാൻ പാടില്ല, ചേട്ടനും അനിയനാണെങ്കിൽ ഇവർ ഒന്നിച്ച് താമസിക്കാൻ പാടില്ല. മതമാണ് എല്ലാത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നതെന്ന് പഠിച്ചതും പഠിപ്പിച്ചതും ഉദയംപേരൂർ സുനഹദോസാണ്. അപ്പൊ RSS പറയുന്ന അങ്ങനെയല്ല. നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചോളൂ, അതിനെന്താ വിരോധം? നിങ്ങൾ അമ്പലത്തിൽ പോകണോ പൊക്കോളൂ, പോകാതിരുന്നോളൂ, അതിനെന്താ വിരോധമുള്ളത്? നിരവധി ആളുകൾ ഇപ്പൊ RSSന്റെ നിരവധി ആളുകൾ ക്രൈസ്തവ ഇസ്ലാമിക ആളുകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആരും മതപരിവർത്തനത്തിന് പോയിട്ടില്ലല്ലോ, ഒരാളെ മതപരിവർത്തനം നടത്തിയിട്ടില്ല. കാരണം മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു മാനസിക രോഗമാണെന്ന് കൃത്യമായിട്ട് വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് RSS. ഇത് മാനസിക രോഗമാണ്, അതിന് ചികിത്സയാണ് ആവശ്യം. ആ ചികിത്സയ്ക്ക് പകരം പള്ളിയിലച്ചന്മാരെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇമാമന്മാരെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഈ മാനസിക രോഗത്തിന് ട്രീറ്റ്മെന്റാണ് വേണ്ടത്. ഇവരെ ആശുപത്രിയിൽ കാണിക്കണം, ഇവർക്ക് കൃത്യമായി ചികിത്സ കൊടുക്കണം. ഇവർ ബൈബിള് പഠിച്ചിട്ടില്ല, ഇവർക്ക് യേശുക്രിസ്തു എന്താണെന്ന് ഇവർക്ക് നിശ്ചയമില്ല, മുഹമ്മദ് നബി ഇവർ പഠിച്ചിട്ടില്ല, ഇവർ ഖുറാനെ കുറിച്ചിട്ട് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇതൊന്നും പറയില്ലായിരുന്നു. പക്ഷെ RSS പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഏത് മതവിഭാഗത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും നിങ്ങളൊരു രാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിൽ അത് നിങ്ങൾ ഭാരതത്തെയാണ് നിങ്ങൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ഈ ഭാരതത്തിൽ വിശ്വസിക്കുന്ന, ഭാരതീയ സങ്കല്പങ്ങളിൽ വിശ്വസിക്കുന്ന, ഭാരതീയ ദർശനങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്കും RSS ആവാം, ഒരു തർക്കവും അക്കാര്യത്തിലില്ല. അതിൽ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനാകാം.
ഇതിലിപ്പോൾ നേരത്തെ ഇപ്പോൾ എന്താണ് RSS തന്നെ വിശ്വസിച്ചിരുന്നത്, അതായത് ഇന്റേണൽ ത്രെറ്റ്സ്, മുസ്ലിങ്ങളും അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളൊക്കെ ഇന്റേണൽ ത്രെറ്റ്സ് ആണെന്നാണ്. ഇപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അത് എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ഇത് സംഭവിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗുരുജി ഗോൾവൽക്കർ 1943 കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രസംഗത്തിന്റെ ഭാഗമാണത്. വിചാരധാരയിലാണ് ഈ പറയുന്നത്.
അതെ അതെ.
വിചാരധാര എന്ന ഒരു പ്രസംഗത്തിന്റെ സംഗ്രഹമാണ്, അദ്ദേഹത്തിന്റെ പുസ്തകമല്ല. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് 943 കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഇന്ത്യ ഒറ്റുകൊടുത്തിട്ടുള്ള ആളുകളാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ഭാരതത്തിന്റെ ത്രെട്ടാണ്. പിന്നെ അവരെന്താ ത്രെട്ടല്ലാണ്ട് ഭാരതത്തിന്റെ മിത്ര എന്ന് പറയാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റുകാരും ഭാരതത്തെ ഒറ്റുകൊടുത്തവരാണ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് വേണ്ടിയിട്ട്. അപ്പൊ അവർ ത്രെട്ടെന്ന് അവർ വിളിക്കുക. സമാനമായിട്ടുള്ള രീതിയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ പറയല്ലോ, 1924 വൈക്കം സത്യാഗ്രഹം നടന്ന സമയത്ത് ആ വൈക്കം സത്യാഗ്രഹത്തിൽ ക്രിസ്ത്യാനികൾ പങ്കെടുക്കേണ്ട, മാറി നിൽക്കാൻ പറഞ്ഞത് മഹാത്മാഗാന്ധിയാ പറഞ്ഞത്, ഡോക്ടർ ഹെഡ്ഗേവാർ അല്ല പറഞ്ഞത്, RSS അല്ല പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം അതിനകത്ത് എഴുതി വെച്ച പ്രതിജ്ഞയുടെ ഒന്നാമത്തെ വാക്ക് ഞാനൊരു ഹിന്ദുവാണെന്നാണ്. കാരണം വൈക്കം ക്ഷേത്രത്തിന്റെ പരിസരത്ത് കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ജോർജ് ജോസഫ് ഇനിഷ്യേറ്റീവ് എടുത്ത് സമരം നടത്തിയ സമയത്ത് മഹാത്മജി പറഞ്ഞു, ജോർജ് ജോസഫ് മാറി നിൽക്കാൻ പറഞ്ഞു, കോയമ്പത്തൂർ അബൂബക്കറിനോട് മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഈ രണ്ടുപേരും മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞത് ഇത് ഹിന്ദുക്കളുടെ അകത്ത പ്രശ്നമാണ്, ഭാരതത്തിനകത്ത പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് ഇവിടെയുള്ള ഹിന്ദു നാമധാരികളായിരിക്കുന്ന ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകളാണ് എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധിയാണ്. സമാനമായിട്ടുള്ള രീതിയിലാണ് അല്ല, ഇപ്പൊ ഏതെല്ലാം സമയത്ത് രാജ്യവിരുദ്ധമായിട്ട് ചെയ്യുന്നു.
അല്ല, ഇപ്പോഴും അപ്പോൾ ഇന്റേണൽ ത്രെട്ടാണ്.
ഇപ്പൊ പഹൽഗാമിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ടെന്നിരിക്കട്ടെ, അവര് ത്രെട്ടാണോ? എന്താ സംശയക്കാര്യത്തില്? ഒരു സംശയക്കാര്യത്തിലില്ല. പാകിസ്ഥാനെ പിന്തുണയ്ക്കുണ്ടോ? ത്രെട്ടാണ്. ഇതെല്ലാം മുസ്ലിമിനെ സംബന്ധിച്ചില്ലല്ലോ. ഇപ്പൊ KK Muhammad മാഷുണ്ട്, ആർക്കിയോളജിസ്റ്റാണ്. അതിനുമുമ്പ് MC Chagla ഉണ്ടായിരുന്നു. അദ്ദേഹം, ഇവരെല്ലാം നാഷണലിസ്റ്റ് ഹിന്ദു മുസ്ലിങ്ങളാണ്. ഈ പറയുന്ന ദേശീയ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു തർക്കവും RSSന് ഒരു സമയത്തുമില്ല.
അതിപ്പോൾ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ചൈനയിൽ പോയിട്ട് ചൈനക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ത്രെട്ട് തന്നെയാണ്.
ത്രെട്ടാണ്, ഇത്രേ ഉള്ളൂ ശരിക്കും ഇതിനകത്ത്. ഇപ്പൊ നമ്മൾ കുര്യനെ കുറിച്ചിട്ട്, മിൽമയുടെ കുര്യനെ കുറിച്ചിട്ട്, മറ്റേ ഇതിന്റെ അമൂലിനെ കുര്യനെ കുറിച്ചിട്ട് ആരും ത്രട്ടാന്ന് പറയില്ല, ആരും ത്രട്ടാന്ന് പറയില്ല. മറിച്ച് ഇന്ത്യക്ക് എതിരായിട്ട് ഏതെങ്കിലും ഒരു ബിഷപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൈസ്തവ മതമേലധ്യക്ഷനോ നേതൃത്വം കൊടുക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്താൽ RSSന് ത്രട്ടാണെന്ന് പറയും. ഇതിന് ചങ്കൂറ്റമുണ്ട് സംഘത്തിന്, RSSന് ധൈര്യമുണ്ട്. RSSന് ഇവരുടെ വോട്ടിന്റെ ആവശ്യമൊന്നുമില്ല. ഇവരുടെ വോട്ടില്ലാതെ കണ്ട് പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാനുള്ള നല്ല കരുത്ത് RSSനെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 100 വർഷക്കാലം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും പല പല കഷങ്ങളായിട്ട് വെട്ടുമുറിഞ്ഞു പോയ സമയത്ത് RSSന്റെ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ആളുകൾ 50 വർഷം, 60 വർഷം, 70 വർഷക്കാലത്തോളം പ്രവർത്തനത്തിൽ നിലനിൽക്കാനുള്ള കാരണം ആ പ്രവർത്തനത്തിന്റെ സുതാര്യതയാണ്. ആ സുതാര്യത ക്രിസ്ത്യാനിക്കെതിരല്ല, ആ സുതാര്യത മുസ്ലിമിനെതിരല്ല, ആ സുതാര്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരല്ല, അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരല്ല. പക്ഷേ ഏകാധിപത്യപരമായ സമീപനം സ്വീകരിച്ചാൽ, ഫാസിസ്റ്റ് സമീപനം സ്വീകരിച്ചാൽ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പോലും RSS രംഗത്ത് വരും. 971 പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ സമയത്ത് ഇന്ദിരാഗാന്ധിയെ പൂർണ്ണമായിട്ട് പിന്തുണച്ചിട്ടുള്ള RSS 3-4 കൊല്ലം കഴിഞ്ഞ സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് ശക്തമായിട്ട് രംഗത്ത് വന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ട് മാറാൻ കാരണം RSSന് ഇത്തരം കാര്യങ്ങൾ വ്യക്തമായുള്ള നയമുണ്ട്, പരിപാടിയുണ്ട്. ഇത് പല പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചില്ല. പല മതമേലധ്യക്ഷന്മാരെ സംബന്ധിച്ചുമൊക്കെ സ്വന്തമായിട്ടുള്ള നേട്ടങ്ങളാണ് അവരുടെയൊക്കെ താല്പര്യമുള്ളത്. പല മതത്തിന്റെ ആളുകളും, അതിനകത്ത് ഞാൻ ക്രൈസ്തവം എന്ന് മാത്രം പറയുന്നില്ല, ക്രൈസ്തവരായാലും ഇസ്ലാം ആളുകളാണെങ്കിലും ചില ഹൈന്ദവ ആളുകളൊക്കെ തന്നെ എങ്ങനെയുണ്ട്, നക്കാപ്പിച്ച കാശ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇവിടെ ബംഗാളിലൊക്കെ തന്നെ ചില പ്രസ്ഥാനങ്ങളൊക്കെ ഞങ്ങൾ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ടവരാന്ന് പറയാൻ ഹിന്ദു സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. അതിന് കാരണം അവർ വ്യക്തിപരമായിരിക്കുന്ന താല്പര്യങ്ങളാണ്, പണത്തോടുള്ള അമിതമായിട്ടുള്ള ആർത്തിയാണ്. ഈ രണ്ട് സംഗതികളെയും RSS ഒരു കാരണവശാലും അംഗീകരിക്കില്ല. സംഘം പറയുന്നത് രാഷ്ട്രമാണ് പ്രധാനം, ഈ രാജ്യമാണ് പ്രധാനം, ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്, അവൻ്റെ ജാതിയോ മതമോ നോക്കിയല്ല തീരുമാനമെടുക്കേണ്ടത്. അവരെല്ലാ ജനങ്ങളെയും ഒരേപോലെ എടുക്കാൻ വേണ്ടി സാധിക്കണം, അവരെല്ലാവരും ഒരേപോലെ സ്നേഹിക്കാൻ വേണ്ടി സാധിക്കണം. അതല്ലാതെ കണ്ട RSS നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരു വർഗീയ കലാപം കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. ഇപ്പോഴും ചോദിക്കും ഗുജറാത്തിലുണ്ടായില്ലേ എന്ന്. ഗുജറാത്തിലുണ്ടായി. കാരണം 60-ൽ പരം വരുന്ന ആളുകളെ നിഷ്ഠൂരമായിട്ട് ട്രെയിനകത്തിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾ പ്രതികരിക്കും. അവർ പ്രതികരിക്കുന്നതിന് എന്താ തെറ്റുള്ളത്? ആ പ്രതികരണത്തെ RSSന്റെ മേലേക്ക് ചാർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു പൊതുസമൂഹത്തിന്റെ ഇടപെടലുകളാണ്. 971 കേരളത്തിൽ തന്നെ തലശ്ശേരിയിൽ വർഗീയ ലഹളയുണ്ടായി. പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു ഞങ്ങളതിനെ രക്ഷിക്കാൻ വേണ്ടി പോയരാന്ന് പറഞ്ഞു. പക്ഷെ ചരിത്രം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്ന ആളുകൾ ഈ ഇതിനകത്ത് അവർ കത്തിച്ച പള്ളികളുടെ എണ്ണം 30 പള്ളികൾ കത്തിച്ചാൽ 14 എണ്ണം കത്തിച്ചത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരാണ്. ഇത് വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. RSSന്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല. RSSന് ശക്തിയില്ലാത്ത സമയമാണ് ആ സമയത്ത് കണ്ണൂർ മേഖല. ഞാനിത് പറയാൻ കാരണം RSS ഒരു സ്ഥലത്തും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കില്ല, അക്രമം തെറ്റാണെന്ന് തന്നെ പറയും. എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള സ്ഥാനം കൊടുക്കണമെന്ന് RSS ആവശ്യപ്പെടും. അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ആ തെറ്റിന്റെ പക്ഷത്താണ് RSS. അത് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ടായിട്ട് തുടർന്നു വരുന്നു. അതിൻ്റെ പിന്നിൽ ജനങ്ങൾ അണിനിരന്നിട്ടുണ്ട്. ഇന്ന് ഭാരതത്തിൻ്റെ രാഷ്ട്രപതി, ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതി, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, ഭാരതത്തിൻ്റെ മന്ത്രിമാരിലടക്കം നിരവധി ആളുകൾ, ഒട്ടനവധി ഗവർണർമാരായ അടക്കമുള്ള ആളുകൾ RSSുമായിട്ട് ആദ്യകാലത്തുള്ള വലിയ ബന്ധം സ്ഥാപിച്ചവർ തന്നെയാണ് ഇന്ന് പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു RSS എന്ന നിലയ്ക്ക് 100-ാം വർഷത്തിൽ എനിക്ക് വളരെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ഞാനും ഒരു RSSകാരാണെന്നുള്ള വിവരം.